സയൻസ് ദശകം ദൈവദശകത്തിന് ബദൽ എന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിനനുബന്ധം എന്ന രീതിയിൽ എഴുതിയ, സയൻസ് ഇന്ന് തൊഴുന്നു ഞാൻ എന്നെഴുതിയ സഹോദരൻ അയ്യപ്പനെ വാഴ്ത്തിപ്പറയാൻ, സഹോദരൻ അയ്യപ്പന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഒരു വൈമനസ്യവും മാഷിന് തോന്നിയിട്ടില്ല. വോൾട്ടയർ 300 വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസിൽ വിചാര വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളൊരു വാചകം വളരെ പ്രശസ്തമായിട്ടുണ്ട്. വോൾട്ടയർ പറഞ്ഞു, ഇംഗ്ലീഷിൽ അതിന്റെ പരിഭാഷ പറയുകയാണെങ്കിൽ, "I may disagree with what you say, but I will defend to death for your right to say it." നിങ്ങൾ പറയുന്ന ആശയത്തോട് എനിക്ക് യോജിപ്പില്ലായിരിക്കും, പക്ഷെ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്. എത്ര വലിപ്പമുള്ള ജനാധിപത്യ ബോധമാണ് വാക്കിൽ അന്തർലീനമായിരിക്കുന്നത്. എനിക്കിഷ്ടമില്ലാത്ത കാര്യം പറയാനുള്ള, പ്രചരിപ്പിക്കാനുള്ള നിങ്ങളുടെ അവകാശത്തിന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ ആശയത്തെ ജീവിതത്തിൽ അണുവിട മാറാതെ പകർത്തിയ ആളാണ് സാനു മാഷ്. ഒരു വിരുദ്ധ ആശയങ്ങൾക്ക്, അത് മനുഷ്യവിരുദ്ധമല്ലെങ്കിൽ, പിന്തുണ കൊടുക്കാൻ മാഷിന് ഒരു മടിയുണ്ടായിട്ടില്ല.